മാസ്റ്റേഴ്സ് അത്ലറ്റിക് അസോസിയേഷൻ സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് ഡിസംബർ 27, 28 തീയതികളിൽ നെടുങ്കണ്ടത്ത് നടക്കും. 1200-ഓളം കായിക താരങ്ങൾ മേളയിൽ പങ്കെടുക്കും.
30 വയസ്സ് മുതൽ 90 വയസ്സ് വരെയുള്ളവരാണ് മാസ്റ്റേഴ്സ് മീറ്റിൽ പങ്കെടുക്കുന്നത്. ഡിസംബർ 27, 28 തീയതികളിൽ നെടുങ്കണ്ടം സിന്തറ്റിക് ട്രാക്കിലാണ് മത്സരങ്ങൾ നടക്കുന്നത്.
മാസ്റ്റേഴ്സ് അത്ലറ്റിക് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സ്റ്റേറ്റ് മീറ്റ് നെടുങ്കണ്ടത്ത് വെച്ച് ഡിസംബർ മാസം 27, 28 തീയതികളിൽ നടത്തപ്പെടുകയാണ്. 30 വയസ്സ് മുതൽ 90 വയസ്സ് വരെയുള്ള കായിക താരങ്ങളുടെ സംഘടനയാണ് മാസ്റ്റേഴ്സ് അത്ലറ്റിക് അസോസിയേഷൻ. ഡിസംബർ മാസം 27, 28 തീയതികളിൽ നെടുങ്കണ്ടത്ത് വെച്ച് നടത്തുന്ന ഈ കായിക മേളയിൽ ഏതാണ്ട് 1200-ൽ പരം കായിക താരങ്ങൾ പങ്കെടുക്കും. നമുക്ക് നമ്മുടെ നാട്ടിൽ സാധാരണ സ്പോർട്സ് ഒരു പഠന കാലഘട്ടം കഴിഞ്ഞാൽ അത് അവർക്ക് എന്തെങ്കിലും ഒരു ജോലിയോ മറ്റ് ജീവിത മാർഗങ്ങളോ തെളിഞ്ഞു സാധാരണ അത് ഉപേക്ഷിച്ചിട്ട് ആ രീതിയിലേക്ക് പോകുന്നതാണ് സാധാരണ കാണുന്നത്. ഇതിന്റെ പ്രവർത്തനം ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. മികച്ച ഒരു കായിക സംസ്കാരം വളർത്തിയെടുക്കുക, അതുപോലെ തന്നെ കായികക്ഷമതയുള്ള ഒരു തലമുറയെ രൂപപ്പെടുത്തിയെടുക്കുക, വ്യായാമത്തിന് പ്രാമുഖ്യം നൽകുക എന്നുള്ളതാണ് ഈ അസോസിയേഷന്റെ മുഖ്യമായ ലക്ഷ്യങ്ങളിൽ ഒന്ന്.
വിപുലമായ സ്വാഗത സംഘം നെടുങ്കണ്ടത്ത് ഈ മാസം ചേരും. ആദ്യമായിട്ടാണ് ഇടുക്കി ജില്ല സംസ്ഥാന ചാമ്പ്യൻഷിപ്പിന് ആതിഥ്യമരുളുന്നത്. 14 ജില്ലകളിൽ നിന്നുള്ള 1200-ലേറെ കായിക താരങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കും.